ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ എഴുപത്തി എട്ടിലേക്ക് സ്വാഗതം. സഹനങ്ങളിലെ എൻ്റെ സഹയാത്രക്കാരെ, ഇന്നത്തെ അടിസ്ഥാന വചനമായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് സങ്കീർത്തനത്തിൻ്റെ നൂറ്റി പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യമാണ്. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട വാക്ക് ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന്. അപ്പോൾ ജനതകളുടെ അവകാശമെന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഏഴ് അവകാശങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഏഴ് അവകാശങ്ങൾ. ഒന്ന് ഭക്ഷണം, രണ്ട് വസ്ത്രം, മൂന്ന് പാർപ്പിടം, നാല് മറ്റുള്ളവരുമായുള്ള സഹവർത്തിത്വം, അഞ്ച് സ്വാതന്ത്ര്യം, ആറ് സുഹൃത്ത് ബന്ധങ്ങൾ, ഏഴ് അന്തസ്സോടുകൂടിയുള്ള ജീവിതം. ഈ ഏഴ് അവകാശങ്ങൾ ഓരോ മനുഷ്യനും മനുഷ്യനും ദൈവം കൊടുത്തിട്ടുള്ളതാണ്, ദൈവം അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ട്. ഇത് ദൈവം അനുവദിച്ചിട്ടുള്ളത് തൻ്റെ ജനത്തിനാണ്. തൻ്റെ ജനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മക്കൾക്കാണ്. വേലക്കാർക്കോ അടിമകൾക്കോ ഈ ഏഴ് അവകാശങ്ങൾ മുഴുവനും ഇല്ല. ഇതിൽ ചില അവകാശങ്ങളൊന്നും അവർക്കില്ല. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ദൈവത്തിൽ നിന്ന് ഈ ഏഴ് അവകാശങ്ങളും ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നാം ദൈവത്തിൻ്റെ മക്കളായി തീരണം. ധൂർത്തുപുത്രൻ്റെ കഥ നമുക്കറിയാമല്ലോ. ധൂർത്തുപുത്രൻ അവൻ്റെ ഓഹരി പിതാവിൽ നിന്ന് ശേഖരിച്ച് അന്യദേശത്തേക്ക്, ദൂരദേശത്തേക്ക് പോയി അതെല്ലാം ചെലവഴിച്ച് കഴിഞ്ഞ് പട്ടിണിയിൽ കിടന്നപ്പോൾ, ദാരിദ്ര്യത്തിലായപ്പോൾ, അവശതയിലായപ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ആയപ്പോൾ, ജീവിതത്തിൽ പരാജയപ്പെട്ടപ്പോൾ അവന് സുബോധമുണ്ടാകുന്നു. അവൻ മനസ്സിലാക്കുന്നു, എൻ്റെ ഈ അവകാശങ്ങൾ എനിക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല, പക്ഷെ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടാൻ സാധിക്കുമോ എന്നുള്ള ആ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് അവൻ തിരിച്ചു വന്നത്. അവൻ്റെ അപേക്ഷ എന്തായിരുന്നു? എന്നെ വേലക്കാരിൽ ഒരുവനായിട്ടെങ്കിലും സ്വീകരിക്കണമേ എന്നാണ്. പക്ഷേ സ്നേഹനിധിയായ ആ പിതാവ് അവൻ്റെ തെറ്റുകളുടെ കണക്കുകളൊന്നും ചോദിക്കാതെ രണ്ട് കൈകൾ തുറന്ന് അവനെ ആശ്ലേഷിച്ച് സ്വന്തം മകനായി, ആ മകൻ്റെ അന്തസ്സോടുകൂടി അവനെ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ഏഴ് അവകാശങ്ങളിൽ ഏതെങ്കിലും ഒരു അവകാശം വേണ്ടത്ര നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ അതിനു വേണ്ട അതിന് ചെയ്യേണ്ട ഒരൊറ്റ മാർഗം ഇത്രയേ ഉള്ളൂ: ദൈവത്തിലേക്ക് തിരിച്ചു വരിക, മക്കളായിട്ട് തിരിച്ചു വരിക, മകനായിട്ട് മകളായിട്ട്.
അത് അതാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ എട്ടാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവ മക്കളാണ് എന്ന്. നമ്മെ നയിക്കുന്നത് എന്താണ്? ഒരു മാസം മുമ്പ് ഒരു സഹോദരി ഫോൺ വിളിച്ചിട്ട് എന്നോട് ക്ഷമ ചോദിക്കുകയായിരുന്നു. പിതാവ്, ഞാൻ പിതാവിനെ തെറ്റിദ്ധരിച്ചു, മാധ്യമങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിച്ചു, പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അത് മുഴുവൻ കള്ളമായിരുന്നു എന്ന്. പക്ഷേ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പിതാവിനെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചിട്ട് ഞാനും പിതാവിനെതിരായിട്ട് സംസാരിച്ചു, ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ടു, പിതാവിനെ ഞാൻ അവഹേളിച്ചു, അപമാനിച്ചു. പിതാവെ, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എനിക്ക് സമാധാനമില്ല, സന്തോഷമില്ല. പിതാവ് എന്നോട് ക്ഷമിച്ചാൽ മാത്രമേ എനിക്ക് ഇതൊക്കെ വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സാരമില്ല, സംഭവിച്ചതൊക്കെ സംഭവിച്ചു, എന്തായാലും ദൈവം കൂടെ നിന്ന് നമുക്ക് കേസ് ജയിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വം കോടതിയിലൂടെ തന്നെ തെളിയിക്കാൻ സാധിച്ചല്ലോ. ദൈവത്തിൻ്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ദൈവത്തിൻ്റെ കോടതിയിലുള്ള സത്യം ഭൂമിയിലെ കോടതിയിലും തെളിയട്ടെ എന്ന നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. അതുകൊണ്ട് സഹോദരി ഇനി അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. ഞാൻ സഹോദരിയെ അറിയില്ല, സഹോദരി എനിക്കെതിരായിട്ട് എന്തൊക്കെയാണ് എഴുതിയെന്നോ പറഞ്ഞതെന്നോ എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്ക് സഹോദരിയോട് ഒരു ദേഷ്യമോ നീരസമോ ഇല്ല. ഞാൻ തീർച്ചയായിട്ടും സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാനിപ്പോഴും ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മെ നയിക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണോ അശുദ്ധാത്മാവാണോ? സ്നേഹത്തിലേക്ക് നാം നയിക്കപ്പെടുമ്പോഴാണ് അത് പരിശുദ്ധാത്മാവാണ് എന്ന് നമുക്ക് മനസ്സിലാകുക. അതേസമയം നാം വിദ്വേഷത്തിലേക്കും വെറുപ്പിലേക്കും മറ്റുള്ളവരെക്കുറിച്ച് അപവാദങ്ങളും അപരാധങ്ങളും അവഹേളനങ്ങളും ഒക്കെ പറഞ്ഞ് പരത്തുന്നതിലേക്കാണ് നമ്മെ നയിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും പരിശുദ്ധാത്മാവാകില്ല, അത് അശുദ്ധാത്മാവാണ്. ഞാനിടുന്ന എൻ്റെ വീഡിയോയുടെ താഴെയൊക്കെ ചില സമ ചില സമയത്ത് ചിലർ വന്ന് തെറി വിളിക്കാറുണ്ട്. അവരെ നയിക്കുന്നത് ആരാണ് എന്ന് അവർക്കറിയാം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് മക്കളാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ സഹന വഴി സന്ദേശങ്ങൾ എല്ലാവർക്കും ദൈവത്തിൻ്റെ മകനും മകളുമാകാനായിട്ട് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ഏതെങ്കിലും ഒരു വിഷയം കാരണം താങ്കളോ താങ്കളുടെ കുടുംബമോ ദൈവത്തിൽ നിന്ന് അകലാനായിട്ട് സാധി ഇട വന്നിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ പരിഹരിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ധൂർത്തുപുത്രനെ പോലെ എല്ലാം മറന്ന് കണക്ക് ചോദിക്കാത്ത ദൈവത്തിൻ്റെ മുമ്പിലോട്ട് വരാൻ താങ്കൾക്ക് സാധിക്കട്ടെ. താങ്കളുടെ കുടുംബത്തെ സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവത്തിന് സ്തുതി.